ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ സാരിയുടെ തലപ്പത്ത് ചവിട്ടി ഞാനൊന്ന് വീഴാൻ പോയി. ഭാഗ്യത്തിനൊരാൾ നെഞ്ചും വിരിച്ച് മുന്നിൽ നിന്നതുകൊണ്ട് റോഡിലേക്ക് കമഴ്ന്നടിച്ചില്ല. ഒന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിച്ചാണ് എന്നെ വീഴാതെ തടഞ്ഞ ആ മനുഷ്യൻ ബസ്സിലേക്ക് കയറിയത്. ഇല്ലെന്ന് പറഞ്ഞ് സാരിയും കുടഞ്ഞ് ഞാൻ നടന്നു. ഒരു നന്ദി പറയാമായിരുന്നു, സ്നേഹമെന്നെങ്കിലും പറയാമായിരുന്നു. ബസ് സ്റ്റോപ്പിലെ ഇരുത്തിയിൽ ചാരിയിരിക്കുന്നൊരു മനുഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ശരിയാണ്, ഒരു നന്ദി പറഞ്ഞേക്കാം. തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ബസ് ചലിച്ചിരുന്നു. അതിൻ്റെ പ്രയാസമൊന്നും തോന്നിയില്ല. ഉപദേശിച്ച ആളെ നോക്കിയപ്പോൾ അയാളൊരു ഭിക്ഷക്കാരനാണെന്ന് മനസ്സിലായി. അതിന് പാകമൊരു പാത്രവും അതിൽ ചില്ലറകളും തൊട്ടടുത്ത് കുത്തി നടക്കാനുള്ള വടിയുമുണ്ട്. പണ്ട് തൊട്ടേ തെരുവുതെണ്ടികളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. മുന്നോട്ടേക്ക് നടന്നു. അപ്പോഴാണ് കയ്യിൽ പിടിച്ച പേഴ്സിൽ നിന്നൊരു നാണയത്തുട്ട് താഴേക്ക് വീണത്. കാലിൽ തട്ടിയ അത് ഉപദേശിയുടെ അടുത്തേക്ക് ഉരുണ്ടുപോയി. 5 രൂപയായിരുന്നു. സ്നേഹം, നന്ദി. അയാൾ അതെടുത്ത് തൻ്റെ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മറ്റാരുമില്ലാത്തത് സൗകര്യമായി മുഖത്ത് നോക്കി നാലെണ്ണം പറഞ്ഞതിന് ശേഷമാണ് ഞാനത് തിരിച്ചു വാങ്ങിയത്. അപ്പോൾ അയാളുടെ മുഖമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ജീവിതത്തിൻ്റെ മുന്നിൽ എന്തു തന്നെ തെളിഞ്ഞാലും അത് ധൃതിയിൽ സ്വന്തമാക്കണമെന്ന് കരുതുന്നവരൊക്കെ ഓർക്കേണ്ടതുണ്ട്. യഥാർത്ഥ അവകാശി വരുമ്പോൾ അമളി പറ്റിയ ഭാവവുമായി അവർ നിന്ന് നിരാശയുടെ തല ചൊറിയുന്നത് കണ്ടിട്ടില്ലേ? ചേട്ടാ, മൂസക്കോയ വൈദ്യരുടെ വീട് എവിടെയാണ്? ദേ ആ വളവിലെ രണ്ടാമത്തെ വീട്. അത് കേട്ട് ഞാൻ നടന്നു. വിയർത്തൊഴുകാൻ പാകം വെയിൽ കൂടുന്നുണ്ട്. കാലത്തിറങ്ങിയതാണ്, സന്ധ്യയ്ക്ക് മുമ്പേ തിരിച്ചെത്തണം. ഏറെ പണികളുണ്ട്. അടുക്കളയൊക്കെ എന്നോ കയ്യിൽ നിന്നും തെറ്റിമലർന്ന് കിടക്കുകയാണ്. വീട് മുഴുവൻ തൂത്തുവാരി അടുക്കി പെറുക്കി വെക്കുമ്പോഴേക്കും നടുവിളക്കും. അങ്ങനെയൊക്കെ ചിന്തിച്ച് ബസ്സിലിരിക്കുമ്പോഴാണ് ഇറങ്ങേണ്ട സ്റ്റോപ്പിലേക്ക് എത്തിയത്. പിന്നീട് സംഭവിച്ചതെല്ലാം കണ്ടല്ലോ. മൂസക്കോയ വൈദ്യര്, ഹാ ഇതെന്നെ, വന്നോളി, ഇരുന്നോളിൻ. കാലത്ത് ഫോൺ ചെയ്തിരുന്നെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ എന്നെ സ്വാഗതം ചെയ്തതാണ്. തുടർന്ന് കുടിച്ചോളിൻ എന്ന് പറയാൻ വേണ്ടി സംഭാരം കൊണ്ടുവന്നു. അത് കുടിച്ചപ്പോൾ ഉണ്ടായ ആശ്വാസത്തെ എഴുതി വെക്കാൻ പാകമായൊരു ഭാഷ എൻ്റെ വശമില്ല. ആ മോരുകുടം തിരിച്ചു കൊടുത്ത് തോളിൽ തോർത്തിട്ട വൈദ്യരുടെ സഹായി എന്നിൽ നിന്നൊരു നന്ദി പ്രതീക്ഷിക്കണം. അല്ലെങ്കിൽ പിന്നെ എൻ്റെ വായിലോട്ട് നോക്കിയങ്ങനെ കൂനി നിൽക്കേണ്ട കാര്യം ആ മനുഷ്യന് ഇല്ലായിരുന്നല്ലോ. വൈകാതെ വൈദ്യർ വന്നു. ഉറക്കമില്ലായ്മയെന്നും എൻ്റെ മാരക ബുദ്ധിമുട്ട് ഞാൻ തുറന്നു പറയുകയും ചെയ്തു. എപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്? ഭർത്താവ് മരിച്ചതിന് ശേഷമാണെന്ന് മറുപടി കൊടുത്തു. അപ്പോൾ തന്നെ മകളുടെ വിവാഹം കഴിഞ്ഞതിൽ പിന്നെയാണെന്ന് തിരുത്തുകയും ചെയ്തു. അല്ല, നാട്ടുകാരെന്നെ കുറച്ച് കുറ്റം പറയുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ പിന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെ 3 ഉത്തരങ്ങളെയും മൂസക്കോയ വൈദ്യർ ശ്രദ്ധാപൂർവമാണ് കേട്ടത്. ശേഷം എന്തിനാണ് നാട്ടുകാർ താങ്കളെക്കുറിച്ച് കുറ്റം പറയുന്നതെന്ന് ചിരിച്ചും കൊണ്ട് ചോദിച്ചു.
കണ്ണിൽ ചോര ഇല്ലാത്തവളാണെന്നാ പറയുന്നേ. ആരോടും സ്നേഹമില്ല പോലും. കെട്ടിച്ച് വിട്ട് മോള് തിരിഞ്ഞ് നോക്കാത്തതും ഇതൊക്കെ കൊണ്ടാണ് പോലും. എൻ്റെ തൊണ്ടയിടറി. കണ്ണൊന്നും നിറഞ്ഞില്ല. അല്ലെങ്കിലും എൻ്റെ കണ്ണുകളൊന്നും നിറയാറില്ല. ചിരികൾ ചിരിക്കാറുമില്ല. എന്തിനു പറയുന്നു, മോഹങ്ങൾക്കായി മനസ്സൊന്ന് മൂളുക പോലും ചെയ്യില്ല. നിർവികാരതയെന്ന സ്ഥായിഭാവത്തിൽ ജീവിതമങ്ങനെ നീങ്ങുകയാണ്. ഇതൊക്കെ എപ്പോൾ തൊട്ടാണെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ആരോടും സ്നേഹമില്ലാത്തവളാണെന്ന് സ്വയം തോന്നുന്നുണ്ടോ? ഞാൻ തലകുനിച്ചു. സ്നേഹമെന്ന് പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ലെന്ന് പറയാൻ ഉടൻ തന്നെ കഴുത്തുയർത്തിയെങ്കിലും ചെയ്തു. ഭർത്താവ് മരിച്ചപ്പോഴാ വിവാഹം കഴിഞ്ഞത്? മകൾ പോയപ്പോൾ സങ്കടം തോന്നിയിരുന്നോ? മറുപടിക്കായി ആലോചിക്കേണ്ടി വന്നില്ല. ഇല്ലെന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. തുടർന്ന് വൈദ്യർക്ക് ചോദിക്കാൻ ഉണ്ടായിരുന്നത് വിശപ്പുണ്ടോ എന്നായിരുന്നു. അതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ മോനെ കൂടുതൽ വിടർന്നു. അപ്പോൾ സ്നേഹമില്ലായ്മയാണ് പ്രശ്നം. അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. ഒന്നോർത്താൽ ലാഭവും നഷ്ടവുമുണ്ട്. സ്നേഹിക്കുന്നവരുടെ വേർപാടുകൾ ചില മനുഷ്യർക്ക് താങ്ങാൻ കഴിയാറില്ല. ഇതാകുമ്പോൾ അങ്ങനെയൊരു ബേജാറില്ലല്ലോ. പക്ഷേ സ്നേഹം അറിയാതെ പോകുന്നത് നഷ്ടമാണ്. വൈദ്യർ പറയുന്നതെല്ലാം കേട്ടിരുന്നു. വിശദീകരിക്കാൻ ഏറെ ബുദ്ധിമുട്ടാണെന്ന് കരുതിയ സ്നേഹത്തെ ലളിതമായിട്ടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് തലയെ ഉണർത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല, ഇങ്ങനെയൊരു വ്യാഖ്യാനം ആദ്യമായിട്ടാണ് കാതുകളിൽ കൊള്ളുന്നത്. മൂസക്കോയ വൈദ്യർക്ക് ഇത്രയും അറിവോ എന്ന് ചിന്തിച്ചുപോയി. പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇങ്ങനെയായിരുന്നു. പറയുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിനെ ആർദ്രമാക്കുന്ന മായാജാലം സ്നേഹമെന്ന വാക്കിൽ തന്നെയുണ്ട് പോലും. വികാരത്തിൻ്റെ ഉള്ളറകളിൽ നിന്നും ഉരുവിടുന്ന ആ തന്ത്രത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉറവിടമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിന് കൃത്യമായ കാരണമുണ്ട്. സ്പഷ്ടമായി അദ്ദേഹം വിവരിച്ചു. വെറുതെ ഉണ്ടും ഉണർന്നും ഊർജം തേടിയും ഉറങ്ങിയും വിസർജിച്ചും മണ്ണിൽ കുഴയാനുള്ളവരാണ് ജീവനുകൾ. പ്രകൃതിയെ പോലും വർഗത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അനുയോജ്യമാക്കാൻ കെൽപ്പുള്ള തല ലോകത്തിൽ ഉൾത്തിരിഞ്ഞിട്ടുണ്ടെങ്കിലും അത് വെറുതെയാകില്ല. പ്രപഞ്ചത്തിൻ്റെ തലച്ചോറാണ് പോലും ഭൂമി. വികാസത്തിനൊടുവിൽ പ്രധാനമായ നാഡീഞരമ്പുകളായ ജീവനുകളും പരിണമിച്ചിരുന്നു. വിശ്വം ഭാവനകളെ ശ്വസിക്കുന്നു. അനുഭവിക്കാൻ അപൂർവമായ ഏതൊരു അനുഭൂതിയും തേടുന്നു. അതേ തന്നെയാകണം സ്നേഹമെന്ന് പറയുന്ന ആ വികാര വിചാരം. അതിനായി കണക്കില്ലാത്ത അത്രത്തോളം തന്മാത്രകളെ ഉൽപ്പാദിപ്പിക്കുകയാണ്, രാസപ്രവർത്തനം നടത്തുകയാണ്. സ്നേഹം അറിയാത്ത മനുഷ്യരെ എന്തിനു കൊള്ളാമെന്നും പറഞ്ഞാണ് മൂസക്കോയ വൈദ്യര് പറച്ചിൽ നിർത്തിയത്. വല്ലതും മനസ്സിലായോ? എവിടെയല്ലേ? തൽക്കാലം എല്ലാ രാത്രിയിലും കിടക്കും മുമ്പേ സേവിക്കുക. പൂർണ്ണമായി ദാഹിച്ചില്ലെങ്കിലും ഞാൻ തലയാട്ടി. ശേഷം അദ്ദേഹം നീട്ടിയ ഉറക്കമില്ലായ്മയ്ക്കുള്ള മരുന്നും വാങ്ങി അവിടെ നിന്നും ഇറങ്ങി. ശരിയാണ്, ഉടലോടെ ജീവിച്ചിട്ടും സ്നേഹത്തെ അറിയാതെ എങ്ങനെയാണ് മരിക്കുക?
എൻ്റെ ഗീതേ, നിനക്ക് ഈ ഭൂമിയിൽ ആരോടെങ്കിലും സ്നേഹമുണ്ടോ? മരിക്കുന്നതിന് തൊട്ടുമുമ്പത്തെ വർഷം ഭർത്താവ് ചോദിച്ചതാണ്. അന്ന് അരികിൽ കിടക്കുന്ന 3 വയസ്സുള്ള മോളെയും അങ്ങേരെയും മാറി മാറി നോക്കി ഞാൻ നോക്കിയിരുന്നു. ശേഷം തിരിഞ്ഞു കിടന്നു. അങ്ങേര് മരിച്ചുപോയില്ലെങ്കിൽ വൈകാതെ എന്നെ ഉപേക്ഷിക്കുമായിരുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്നേഹമില്ലാത്ത മനുഷ്യരെ ആർക്ക് വേണമല്ലേ? അയ്യോ, ഏതാണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് എത്താറായപ്പോൾ മുന്നിലൂടെ ഒരു പാമ്പ് പോയതായിരുന്നു. എൻ്റെ നെഞ്ചു പിടഞ്ഞുപോയി. വരുമ്പോൾ കണ്ട ആ ഉപദേശിയായ തെരുവുതെണ്ടി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഭയന്ന് പിൻവലിഞ്ഞപ്പോൾ ഞൊറി മാറിയ സാരി ശരിയാക്കി മുന്നോട്ട് നടന്നപ്പോൾ രംഗം ആവർത്തിച്ചു. കയ്യിൽ പിടിച്ച പേസിൽ നിന്നൊരു നാണയത്തുട്ട് താഴേക്ക് വീണു. അതേ 5 രൂപ. കാലിൽ തട്ടിയ അത് കൃത്യമായി ആ മനുഷ്യൻ്റെ മുന്നിലേക്കാണ് ഉരുണ്ടുപോയത്. ഇത്തവണ ആ പരദേശിയായ തെരുവുതെണ്ടി അത് എടുത്തില്ല. അതയാൾക്ക് ഉള്ളതായിരുന്നുവെന്ന ചിന്തയിൽ ഞാനത് പെറുക്കുകയും കൂടി പേഴ്സിൽ നിന്നൊരു 100 രൂപ കൂടി ചേർത്ത് അയാളുടെ പാത്രത്തിലേക്ക് വെക്കുകയും ചെയ്തു. ഇതുപോലെ സ്നേഹവും ഹൃദയവും തേടി വരുമെന്ന് ആ നേര് പ്രത്യാശിച്ചിരുന്നു. എന്തുകൊണ്ടോ ഇത്തവണ യാതൊന്നും ആ മനുഷ്യൻ ഊരിയാടില്ല. നിറഞ്ഞതുകൊണ്ട് അയാളുടെ കണ്ണുകൾ ഒളിയുകയായിരുന്നു. മൂസക്കോയ വൈദ്യർ പറഞ്ഞതെല്ലാം ഓർത്തപ്പോൾ എന്തൊക്കെയോ പുതുതായി തോന്നുന്നുണ്ട്. നട്ടുച്ചയ്ക്ക് വെറുതെ ദേഹത്ത് തണുത്ത വെള്ളമൊഴിക്കുന്നത് പോലെയൊരു സുഖം. തലയിലെ ആ പ്രവർത്തനം എന്താണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞില്ലെങ്കിലും റോഡ് മുറിച്ച് കടക്കും മുമ്പേ ഞാനത് അയാളോട് പറഞ്ഞു. അകന്നു തുടങ്ങി എൻ്റെ കാതുകളിൽ വീഴാൻ പാകം കണ്ണുകൾ തുടച്ച് ആ മനുഷ്യനത് ആവർത്തിച്ചു. സ്നേഹം, നന്ദി.